ആ, നമ്മൾ കൺസൾട്ടേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ അയച്ചു തന്നിട്ടുണ്ട്. അപ്പം ചേച്ചീൻ്റെ വാട്സപ്പ് നമ്പർ ഇതല്ലേ? ആ, ഞാൻ ആ വാട്സപ്പ് നമ്പറിലോട്ട് ഈ മരുന്നിൻ്റെ ചീട്ട് അയച്ചു തരാം.
അതെ.
ഈ ചീട്ട് കൊണ്ട് നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ വണ്ടൂർ പോയാൽ മതി, മരുന്ന് കിട്ടും കേട്ടോ.
ഒ പി ചീട്ടെടുക്കണോ?
ഒ പി ചീട്ട് എടുക്കേണ്ട ആവശ്യമില്ല, ഇതും കൊണ്ട് നമ്മുടെ ഇവിടെ ഫാർമസിയിൽ പോയാൽ മതി. അപ്പം ഞാൻ ഇത് നമ്പറിലോട്ട് അയച്ചു തരാം കേട്ടോ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് വിളിക്കണം, അല്ലെങ്കിൽ പറയണം കേട്ടോ.
വിളിക്കാം.
ശരി ചേച്ചി.
ഓക്കെ.
ഹലോ, ഒമ്പതരയ്ക്ക് ചേച്ചി. ആ, ക്യാൻസറിൻ്റെ അവയർനെസ് ക്ലാസ്. ആ, ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ സ്ക്രീനിങ്ങും പഠിപ്പിച്ചു കൊടുക്കാം. ആ ശരി, ഓക്കെ. എല്ലാവരോടും പറഞ്ഞിട്ടില്ലേ? ആ ഓക്കെ.
ഉമ്മയുടെ കൈക്ക്. ആ, എവിടെ കാണിച്ചേ? സതീഷ് ഡോക്ടർ. ആ ആ എത്ര ദിവസമായി?
ഓ, ക്ലാസ് തുടങ്ങിയിട്ടുണ്ടോ? അവിടെ എല്ലാവരും അറിയുന്നത് ആണല്ലേ? ആ.
എടി, നീ എന്താ ഇത്ര ലേ താമസിച്ചേ?
ഓ, ഞാൻ പിള്ളേരൊക്കെ സ്കൂളിലാക്കിയിട്ട് വന്നതും കൊണ്ടേ ഇത്രയും നേരം പോയി.
ഓ, ഈ സിസ്റ്റർ ഒന്ന് വേഗം വന്നാ മതിയായിരുന്നു. എന്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല.
ആ, കഴിഞ്ഞ ദിവസത്തെ ക്ലാസ് നല്ലതായിരുന്നു അല്ലേ?
ആ, ഞാനും അതുകൊണ്ടാ ഈ പ്രാവശ്യം വന്നത്.
ആണോ?
ഈ സിസ്റ്റർ ഒന്ന് വേഗം വന്നാ മതിയായിരുന്നു.
ആ ഖദീജാത്ത, കഴിഞ്ഞ ദിവസം ഉപ്പാക്ക് ബി പി നോക്കിയപ്പോൾ കുറച്ച് കൂടുതലുണ്ടായിരുന്നില്ലേ?
ആ
ഹോ,
ആ ഞാൻ ഇന്നലെ ഡോക്ടറെ കാണിച്ച് ഇപ്പം മരുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ മരുന്ന് തുടങ്ങിയിട്ടുണ്ടല്ലേ. എല്ലാവരും വന്ന് നമുക്ക് തുടങ്ങല്ലേ എന്നാ?
ആ.
നമ്മളൊരു ക്യാൻസർ അവയർനെസ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ക്യാൻസർ എങ്ങനെ നേരത്തെ കണ്ടുപിടിക്കാമെന്ന് പരിശോധിക്കുന്ന ഒരു ക്ലാസ്സിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് അല്ലേ? എല്ലാവരും അറിഞ്ഞിട്ടില്ല അതിനാ കൂടിയെന്ന് എല്ലാവരും അറിഞ്ഞിട്ടില്ലേ? സ്തന പരിശോധന കേട്ടിട്ടില്ലേ? പലരും യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? ബ്രസ്റ്റിനുണ്ടാവുന്ന മാറ്റങ്ങളെ നമുക്ക് വേഗം കണ്ടുപിടിക്കാൻ പറ്റും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായാലും ഫസ്റ്റ് തിരിച്ചറിയേണ്ട നമ്മളെ പറ്റുള്ളൂ. അപ്പം നമ്മൾ സ്തനങ്ങൾ പരിശോധിക്കണം. പരിശോധിക്കാറുണ്ടോ? സമയം കിട്ടാറുണ്ടോ? എവിടെയല്ലേ വീട്ടിലുള്ള പണികളല്ലേ, രാവിലെ തുടങ്ങിയ പണികളാണ്, അതിൻ്റെ ഇടയിൽ എവിടെ നേരം? അമ്മമാർക്ക് പൊതുവേ ഉണ്ടാവുന്ന ഒരു നോക്കലും കൂടി ഇല്ല.
നോക്കലും കൂടി ഇല്ല.
അമ്മമാർക്ക് പൊതുവേ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ് സമയം കിട്ടുന്നില്ല എന്ന്. പക്ഷെ നമ്മൾ നമ്മ നമുക്ക് വേണ്ടി സമയം മാറ്റി വെച്ചേ പറ്റുള്ളൂ. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഒരു കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് നമ്മുടെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് എന്ത് ചെയ്യാം, ഫസ്റ്റ് നമ്മൾ രണ്ട് കൈകളും താഴെ വെച്ചിട്ട് നമ്മൾ വിഷ്വൽ ഇൻസ്പെക്ഷൻ എന്ന് പറയും. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഒന്ന് നോക്കണം, നമ്മുടെ സ്തനങ്ങളൊന്ന് നോക്കണം. എന്തൊക്കെ നോക്കണം? എന്തെങ്കിലും നിറവ്യത്യാസങ്ങളുണ്ടോ, സൈസ് വ്യത്യാസങ്ങളുണ്ടോ, അതുപോലെ തന്നെ അവിടെ എന്തെങ്കിലും ചുവന്ന തരത്തിൽ പാടുകളുണ്ടോ? ഓറഞ്ചിന്റെ തൊലി കണ്ടു കാണും അല്ലേ? ഓറഞ്ച് കളറിൽ ഉള്ളിലേക്ക് ഇങ്ങനെ കുഴിഞ്ഞു കുഴിഞ്ഞ്, അപ്പം അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നമ്മൾ ആദ്യം ഒന്ന് നോക്കണം. സ്തനങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് രണ്ട് സ്തനങ്ങൾ നോക്കണം. ആദ്യം രണ്ട് കൈയും താഴെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് രണ്ട് സ്തനങ്ങളൊന്ന് നോക്കുന്നു. എന്തൊക്കെ നോക്കണം? കളർ വ്യത്യാസം, അതുപോലെ തന്നെ സൈസിലുള്ള വ്യത്യാസം, നമ്മുടെ മുലക്കണ്ണികൾ ഉള്ളിലേക്ക് വലിഞ്ഞിട്ടുണ്ട്. നമുക്ക് കണ്ടാൽ എന്തൊക്കെ മാറ്റങ്ങൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണാൻ പറ്റും, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. രണ്ടാമതായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? രണ്ട് കൈകളും തലയുടെ ബാക്കിൽ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് രണ്ട് സ്തനങ്ങളും ഒന്ന് പരിശോധിക്കണം. മൂന്നാമതായിട്ട് രണ്ട് കൈകളും ഇടുപ്പെല്ലിൽ വെച്ചിട്ട് രണ്ട് സ്തനങ്ങളും ഒന്ന് പരിശോധിക്കണം. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? നോക്കണം, കണ്ണുകൊണ്ട് നോക്കണം. വിഷ്വൽ ഇൻസ്പെക്ഷൻ എന്ന് പറയും നമ്മൾ. ഈ മൂന്ന് വിരലിന്റെ ഈ ഉൾഭാഗം, ഈ അഗ്രഭാഗം അല്ല, ഈ ഉൾഭാഗം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റ് ഈ വലത്തെ ഇടത്തെ സ്തനം നോക്കുന്നെങ്കിൽ നമ്മുടെ വലത്തെ കൈ ഉപയോഗിച്ചാണ് നോക്കേണ്ടത്. അപ്പൊ നമ്മൾ ഇടത്തെ കൈ എവിടെ വെക്കും? തലേന്റെ ബാക്കിൽ ഇങ്ങനെ വെച്ചിട്ട് ഈ വലത്തെ കൈയിന്റെ ഈ മൂന്ന് വിരൽ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ജസ്റ്റ് ഒന്ന് ലീനിയർ മോഷൻ എന്ന് പറയും, ഒരു ലൈൻ വരയ്ക്കുന്നത് പോലെ നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് പാൽപേറ്റ് ചെയ്ത് നോക്കണം. പാൽപേറ്റ് ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം കുറച്ച് പ്രഷർ അപ്ലൈ ചെയ്യണം. അതായത് കുറച്ച് പ്രഷർ കൊടുക്കുക, പിന്നെ കുറച്ചും കൂടെ കൂടുതൽ പ്രഷർ കൊടുക്കുക, പിന്നെ കുറച്ചും കൂടെ നന്നായിട്ട് പ്രഷർ കൊടുക്കുക. അങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്? നമ്മൾ സ്തനങ്ങൾ പരിശോധിക്കേണ്ടത്. ഇടത്തെ സ്തനം പരിശോധിക്കുന്നത് വലത്തെ കൈ വെച്ചിട്ട്. അപ്പൊ നമ്മൾ ഈ കൈ തലേന്റെ ബാക്കിൽ വെച്ച് നോക്കണം, അതേപോലെ തന്നെ ഇടുപ്പെല്ലിൽ വെച്ച് നോക്കണം. അതേപോലെ തന്നെ വലത്തെ സ്തനം പരിശോധിക്കുന്നത് ഇടത്തെ കൈ വെച്ചിട്ട്, വലത്തെ കൈ തലയുടെ പുറകിൽ വെച്ചിട്ട്, അതേപോലെ ഇടുപ്പെല്ലിൽ വെച്ചിട്ട് ഞാൻ ഈ പറഞ്ഞ വ്യത്യാസങ്ങൾ, നിറവ്യത്യാസം, സൈസിലുള്ള വ്യത്യാസം, അതേപോലെ തന്നെ മുലക്കണ്ണികൾ ഉള്ളിലേക്ക് വലിഞ്ഞിട്ടുണ്ടോ, എന്തെങ്കിലും മുഴകൾ അല്ലേ? നമ്മൾ മുഴകളൊക്കെ ഉണ്ടാവുമ്പം കുഴപ്പമില്ലാന്ന് വിചാരിച്ചിരിക്കില്ലേ? തെന്നി മാറുന്ന മുഴകളേക്കാൾ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കല്ലിച്ചുള്ള മുഴകളാണ് അല്ലേ? പലർക്കും ഉണ്ടാവും കല്ലിപ്പുള്ള, നമുക്ക് തൊടുമ്പോൾ തന്നെ മനസ്സിലാവും കുറച്ച് കല്ലിച്ചിരിക്കുന്ന മുഴകൾ ഉണ്ട്. അപ്പൊ നമ്മൾ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് പരിശോധിച്ചു അല്ലേ? പിന്നെ നമ്മൾ കട്ടിലിൽ ജസ്റ്റ് ഒന്ന് കിടന്നിട്ട് എന്ത് ചെയ്യണം? പരിശോധിക്കണം. കിടക്കുന്ന സമയത്ത് നമ്മുടെ സ്തനങ്ങളിലുള്ള ടിഷ്യൂ കുറച്ച് ലൂസാവും. അപ്പൊ നമുക്ക് ഈ മുഴകളൊക്കെ കുറച്ചും കൂടെ വേഗം കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. തെന്നി മാറുന്ന മുഴകൾ, അതേപോലെ കല്ലിപ്പുള്ള മുഴകൾ, സ്തനത്തിൽ നിന്ന് എന്തെങ്കിലും ദ്രാവക രൂപത്തിലുള്ള വസ്തുക്കൾ വരും. നമുക്കൊന്ന് നമ്മുടെ നിപ്പിള് മുലക്കണ്ണികളൊന്ന് ജസ്റ്റ് ഞെക്കി നോക്കുമ്പോൾ അറിയാൻ പറ്റൂല്ലേ? എന്തെങ്കിലും ദ്രാവക രൂപത്തിൽ അല്ലെങ്കിൽ രക്ത രക്തത്തിന്റെ കളറിൽ, പാലിന്റെ കളറിൽ, മറ്റേ പഴുപ്പ് പോലെ എന്തെങ്കിലും ദ്രാവകങ്ങൾ അത് സ്തനങ്ങളിൽ നിന്ന് വരുന്നുണ്ടോ, അതേപോലെ തന്നെ നിറത്തിന് എന്തെങ്കിലും വ്യത്യാസം, ചുവന്ന നിറം, ഓറഞ്ചിന്റെ തൊലി പോലെ എന്തെങ്കിലും നിറവ്യത്യാസങ്ങളുണ്ടോ, വലിപ്പ വ്യത്യാസങ്ങളുണ്ടോ, ആകൃതിയിൽ അതിന്റെ രൂപത്തിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും. ഇതറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പരിശോധിച്ച് നോക്കിയാലല്ലേ നമുക്കിത് അറിയാൻ പറ്റൂ. എപ്പോഴാണ് ഇത് പരിശോധിക്കേണ്ടതെന്ന് അറിയോ? എല്ലാരും ചെയ്യില്ലേ? എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സേ കഴിഞ്ഞിട്ടുള്ളൂ. നമുക്ക് ഇതിന്റെ ബാക്കി പ്രവർത്തനങ്ങൾ അതുപോലെ തന്നെ നമ്മുടെ ക്യാമ്പയിൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് ഇനിയും അടുത്ത മീറ്റിംഗിൽ കാണാം.
ആ മോളെ, നിന്റെ ക്ലാസ് കഴിഞ്ഞോ?
കഴിഞ്ഞമ്മേ, ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം.
ആ ശരി ശരി.
സിസ്റ്റർ പറഞ്ഞ പോലെ ഒന്ന് ചെയ്തു നോക്കാം.
മോളെ, കുറേ നേരം ആയല്ലോ കയറിയിട്ട്. എന്ത് പറ്റി മോളെ? ഭക്ഷണം കഴിക്കണ്ടേ? കുറേ നേരം ആയല്ലോ.
അമ്മേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്ത് പറ്റി?
എൻ്റെ ഈ ഭാഗത്ത് ചെറിയൊരു തടിപ്പ് പോലെ തോന്നുന്നുണ്ട്.
ആ
ഇന്ന് സിസ്റ്റർ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു തടിപ്പോ മുഴകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്യാൻസറിൻ്റെ ലക്ഷണമാകാമെന്ന്.
ആ
അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ചെറിയൊരു ടെൻഷൻ പോലെ. അമ്മ ഒന്ന് നോക്ക്.
ആ ഞാൻ നോക്കട്ടെ. അതുപോലെ സിസ്റ്ററേ,
ആ ശോഭേച്ചി വരൂ, ഇരിക്കട്ടോ. എന്തു പറ്റി ശോഭേച്ചി?
സിസ്റ്ററെ സിസ്റ്റർ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ തൊട്ട് അനുവിന് ഭയങ്കര വിഷമമാണ്.
പറ്റിയാനു?
സിസ്റ്ററെ, എൻ്റെ ഇടത്തെ മാറിൻ്റെ അവിടെ ചെറിയൊരു തടിപ്പ് പോലെ തോന്നുന്നുണ്ട്.
സിസ്റ്റർ ഒന്ന് നോക്കുമോ?
ആ ഞാൻ ഒന്ന് നോക്കട്ടെ. ശോഭേച്ചി ഇവിടെ ഇരിക്കട്ടോ. നമുക്കൊന്ന് എക്സാമിനേഷൻ റൂമിലോട്ട് പോവാം. അനു ഇരിക്കട്ടോ.
സിസ്റ്ററെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആ ശോഭേച്ചി, ഞാൻ എക്സാമിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇടത്തെ മാറിൻ്റെ അവിടെ ചെറിയൊരു കല്ലിപ്പ് കാണുന്നുണ്ട്. അത് നമ്മൾ സാധാരണ കാണുന്ന പോലെ തെന്നി മാറുന്ന മുഴകളല്ല, കുറച്ച് ഉറച്ചിരിക്കുന്ന വേദനയില്ലാത്ത മുഴകളാണ്. അപ്പം ഞാൻ ക്ലാസ്സിന് പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള മുഴകൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. അതിന് ടെൻഷൻ ആവാനൊന്നുമില്ല, നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഇത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചല്ലോ, അതിന് വേഗം കണ്ടുപിടിച്ചല്ലോ. അപ്പം ഞാൻ എന്തായാലും നമ്മുടെ ഹോസ്പിറ്റലിലോട്ട്, താലൂക്ക് ഹോസ്പിറ്റലിലോട്ടൊന്ന് എഴുതി തരാം. ഈ ചീട്ടും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയാൽ മതി കേട്ടോ. വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ ഒന്ന് കണ്ടാൽ മതി. അധികം ലേറ്റ് ആവരുത്. ഇന്ന് തന്നെ പോയിട്ട് ഈ ചീട്ടൊന്ന് ഡോക്ടറെ കാണിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് എന്താ വിവരം എന്നൊന്ന് പറയണം. അനു ടെൻഷൻ ആവേണ്ട. അപ്പം നമുക്ക് എന്താണെന്ന് നോക്കാം. ഓക്കെ, ശരി കേട്ടോ.
ധന്യ മേഡത്തിൻ്റെ ഓഫീസ് എവിടെയാ?
മൂന്നാമത്തെ ഒ പി.
ആ.
സിസ്റ്ററിന് എത്ര പേഷ്യൻ്റ് ഉണ്ട്?
രണ്ടുപേരും കൂടിയുള്ളൂ. അടുത്ത ആളെ വിളിക്കട്ടെ.
ആ, വിളിക്ക് സിസ്റ്റർ.
അടുത്ത ടോക്കൺ നമ്പർ വരൂ കേട്ടോ.
ഡോക്ടർ, ഇത് സെൻറ്ററിലത്തെ M L H P sister തന്നാ.
അനുവിനിപ്പോൾ നാൽപ്പത് വയസ്സോ?
അതെ.
മാരീഡാണോ?
അതെ.
എത്ര കുട്ടികളുണ്ട്?
ഒരു കുട്ടി.
അനുവിനിപ്പോൾ ഇടത് ബ്രസ്റ്റിനാണോ തടിപ്പ് തോന്നിയത്?
അതെ.
എത്ര നാളായി ഇങ്ങനെ കണ്ടിട്ട്?
അത് ഡോക്ടറെ, ഇന്നലെ സെൻറ്ററിൽ വെച്ചിട്ടൊരു ക്ലാസ് ഉണ്ടായിരുന്നു. അതിൽ ബ്രസ്റ്റ് പരിശോധനയെ പറ്റി സിസ്റ്റർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ ചെന്ന് നോക്കുമ്പോഴാണ് എനിക്കിങ്ങനെ ഒരു തടിപ്പ് പോലെ തോന്നിയത്.
അനുവിനപ്പോൾ കയ്യിന് വേദനയോ അങ്ങനെ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ ആ സൈഡിൽ?
ഇല്ല, ഇതുവരെ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
എന്നാൽ ഞാൻ ഒന്ന് പരിശോധിച്ച് നോക്കട്ടെ കേട്ടോ. സിസ്റ്ററെ, എക്സാമിനേഷൻ റൂം ഒന്ന് റെഡിയാക്കണേ. അനു ചെന്നോളൂ കേട്ടോ സിസ്റ്ററുടെ കൂടെ.
ഡോക്ടറെ, അനുവിൻ്റെ ആ വല്യമ്മയ്ക്ക് ഇങ്ങനെ ഒരു മുഴയുണ്ടായിരുന്നു, അത് ക്യാൻസർ ആയിരുന്നു. അങ്ങനെ എന്തെങ്കിലും ആകുമോ?
അല്ല അമ്മ, എല്ലാ മുഴകളും ക്യാൻസർ ആവണം എന്നില്ല, എന്നാൽ അതിൽ ചിലത് ക്യാൻസർ ആവാം. നമുക്കെന്തായാലും ഒന്നും കൂടെ പരിശോധിച്ച് നോക്കാം കേട്ടോ.
മാഡം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ. പരിശോധിച്ചപ്പോഴേ അവളുടെ ഇടത് ബ്രസ്റ്റിൽ ചെറിയൊരു തടിപ്പുണ്ട്. നമുക്കെന്തായാലും കൂടുതൽ ടെസ്റ്റുകൾ ഒന്ന് ചെയ്ത് നോക്കാം. ഞാനൊരു മാമോഗ്രാമിന് കുറച്ച് ടെസ്റ്റുകൾക്കൊന്ന് എഴുതാം കേട്ടോ.
ഡോക്ടർ, ഈ മാമോഗ്രാം എന്താ?
മാമോഗ്രാം എന്ന് പറയുന്നതേ ഒരു നമ്മുടെ സ്തനത്തിൻ്റെ ഒരു എക്സ്റേ പരിശോധനയാണ്. അപ്പം അതിൽ നമുക്ക് നമ്മൾ ചെയ്തിട്ട് കിട്ടാത്ത മൈന്യൂട്ടായിട്ടുള്ള ചെറിയ മുഴകൾ പോലും നമുക്ക് അതിലറിയാൻ പറ്റും. അപ്പോൾ ഈ മുഴ എന്തിൻ്റെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ മാമോഗ്രാമിന് എഴുതുന്നുണ്ട്. വൈകിക്കാതെ അതൊന്ന് ചെയ്യണം കേട്ടോ. കൂടെ കുറച്ച് ടെസ്റ്റുകൾക്കും കൂടെ ഞാൻ എഴുതാം കേട്ടോ. അനു പേടിക്കൊന്നും വേണ്ട, നമുക്ക് എന്തായാലും ടെസ്റ്റുകൾ ചെയ്തിട്ടൊന്ന് വരൂ കേട്ടോ. ഇതാട്ടോ, ചെയ്തിട്ട് വരൂ കേട്ടോ.
ശരി ഡോക്ടർ.
ചെയ്തിട്ട് വരാം കേട്ടോ.
സിസ്റ്റർ, ഞങ്ങൾ റിസൾട്ട് കാണിക്കാൻ വന്നതാ.
ഡോക്ടറെ ഒന്ന് കാണിക്കട്ടെ, വന്നിരുന്നോളൂ കേട്ടോ.
ഡോക്ടർ, റിസൾട്ട്. ഡോക്ടർ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഡോക്ടർ എന്തായാലും പറഞ്ഞോളൂ.
ഇപ്പോൾ ടെസ്റ്റുകളൊക്കെ ചെയ്തതിൻ്റെ റിസൾട്ടൊക്കെ നോക്കുമ്പോൾ സ്തനാർബുദത്തിൻ്റെ തുടക്കമാണ് കാണുന്നത്. പേടിക്കൊന്നും വേണ്ട. ഏ അനു നേരത്തെ പരിശോധിച്ച് നേരത്തെ കണ്ടെത്തിയതുകൊണ്ട് നമുക്കിത് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാവുന്നതേ ഉള്ളൂ. പലരും ഇവിടെ വരുന്നത് ലാസ്റ്റ് സ്റ്റേജൊക്കെ ആയിട്ടാണ്. അവർ നേരത്തെ പരിശോധിക്കാത്തതുകൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ തന്നെ അവർ ബുദ്ധിമുട്ടാറുണ്ട്. പക്ഷേ അനു നേരത്തെ ഇത് കണ്ടുപിടിച്ചതുകൊണ്ട് അനുവിന് പഴയ ജീവിതത്തിലേക്ക് സന്തോഷത്തോടെ തിരിച്ചു വരാൻ പറ്റും. നമുക്കിത് പൂർണ്ണമായിട്ട് ചികിത്സിച്ച് മാറ്റാൻ പറ്റും. ഞങ്ങളുണ്ട് കൂടെ അനു.
നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീജ, വണ്ടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റാണ്.
നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഓരോ വർഷവും ക്യാൻസർ ബാധിതരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. നമ്മുടെ തെറ്റായ ജീവിത രീതി, തെറ്റായ ഭക്ഷണശൈലി, വ്യായാമത്തിലുള്ള കുറവ്, ലഹരി വസ്തുക്കളുടെ അമിതമായ ഉപയോഗം എന്നിവയെല്ലാം ഇതിൻ്റെ കാരണങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗവൺമെൻറ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന പേരിൽ ക്യാൻസർ ബാധിതരെ നേരത്തെ കണ്ടുപിടിക്കാനും ശരിയായ ചികിത്സ ഉറപ്പാക്കാനും വേണ്ടി ഒരു പുതിയ പദ്ധതി രൂപീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ ഫെബ്രുവരി നാലിന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിച്ചു. ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓരോരുത്തർക്കും ഭയമാണ്. ഒരിക്കലും മാറാത്ത ഒരസുഖമാണ് ഇത് എന്ന ധാരണയാണ് ഇതിന് കാരണം. എന്നാൽ നേരത്തെ കണ്ടുപിടിക്കുകയും ശരിയായ ചികിത്സ ഉറപ്പാക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒട്ടുമിക്ക ക്യാൻസറുകളും നമുക്ക് പൂർണ്ണമായും മാറ്റാൻ കഴിയുന്നവയാണ്. സ്ത്രീകൾ പൊതുവെ സ്വന്തം ആരോഗ്യത്തിനേക്കാളും കുടുംബത്തിലെ മറ്റു പ്രശ്നങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കാറ്. അതുകൊണ്ട് തന്നെ ഒരു നിവൃത്തിയും ഇല്ലാതാവുന്ന ഒരു ഘട്ടത്തിൽ മാത്രമേ ഡോക്ടറെ കാണാൻ തയ്യാറാവുകയുമുള്ളൂ. സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ ക്യാൻസ് കണ്ടുവരുന്ന രണ്ട് ക്യാൻസറുകളാണ് സ്തനാർബുദം അഥവാ ബ്രസ്റ്റ് ക്യാൻസർ, ഗർഭാശയഗള ക്യാൻസർ അഥവാ സെർവൈക്കൽ ക്യാൻസർ. ഈ രണ്ട് ക്യാൻസറുകളുടെയും പ്രത്യേകത തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കുകയും ചികിത്സിക്കുകയും ചെയ്യുകയാണെങ്കിൽ നൂറ് ശതമാനവും മാറ്റാൻ കഴിയുന്നവയാണ് ഇവ എന്നുള്ളതാണ്. സ്തനങ്ങളിലുണ്ടാകുന്ന വലുതോ ചെറുതോ ആയ മുഴകൾ, സ്തനങ്ങളിലുള്ള വലിപ്പ വ്യത്യാസം, നിറവ്യത്യാസം, മുലക്കണ്ണ് ഉള്ളിലേക്ക് വലിഞ്ഞിരിക്കൽ, മുലക്കണ്ണിലൂടെയുള്ള രക്തം കലർന്നുള്ള സ്രവങ്ങൾ എന്നിവയെല്ലാം ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളാവാൻ സാധ്യതയുണ്ട്. ഓരോ മാസവും ഒരു നിശ്ചിത ദിവസം, പ്രത്യേകിച്ച് ആർത്തവം കഴിഞ്ഞ് ഉടനെയുള്ള ദിവസങ്ങളിൽ സ്വയം പരിശോധന, സ്വയം സ്തന പരിശോധന അഥവാ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ ലക്ഷണങ്ങൾ നേരത്തെ തന്നെ കണ്ടുപിടിക്കാനും ഡോക്ടറെ സമീപിക്കാനും കഴിയും. അതുപോലെ തന്നെ ക്രമം തെറ്റിയുള്ള ആർത്തവം, ശാരീരിക ബന്ധത്തിലേർപ്പെട്ടതിന് ശേഷമുണ്ടാവുന്ന രക്തസ്രാവം, ആർത്തവം നിന്നുപോയ സ്ത്രീകളിൽ അതിനുശേഷം വരുന്ന രക്തസ്രാവം, ദുർഗന്ധത്തോടെയുള്ള യോനിസ്രാവം എന്നിവ സെർവൈക്കൽ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ ആകാനും സാധ്യതയുണ്ട്. ഇവയിലേതെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ തന്നെ ആരോഗ്യ പ്രവർത്തകരെ സമീപിക്കേണ്ടതാണ്. സെർവൈക്കൽ ക്യാൻസറിന് എതിരായി ഒൻപത് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഈ ക്യാൻസർ വരാതിരിക്കാനുള്ള കുത്തിവയ്പ്പും ഇപ്പോൾ ലഭ്യമാണ്. എൻ്റെ ശരീരം, എൻ്റെ ആരോഗ്യം, എൻ്റെ ഭാവി ഞാൻ സുരക്ഷിതമാക്കും എന്നതാണ് ഈ പദ്ധതിയുടെ മുദ്രാവാക്യം. ഇതുൾക്കൊണ്ട് നിങ്ങളെല്ലാവരും ഈ അവസരം പ്രയോജനപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.